ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നമ്മുടെ ഗോമതി ആകെ ടെൻഷനിലാട്ടോ. കാരണം ദേവി ഇതുവരെ എത്തിയിട്ടില്ല. ഹോട്ടലിൽ ജോലിയല്ലേ, സമയത്തിന് ഇറങ്ങാൻ പറ്റുമോ? I T കമ്പനിയിലാണെങ്കിൽ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ ഇറങ്ങാമല്ലോ. എന്നിട്ടും ആറു മണി ആറരയായി ഇതുവരെയായിട്ടും കാണുന്നില്ല. ആകെ ടെൻഷനാവാണ്. എന്നിട്ട് വൈകിട്ട് വിളിക്കാൻ ചെല്ലണ്ടെന്ന് പ്രത്യേകം ആനന്ദിനോട് പറഞ്ഞതുകൊണ്ട് ആനന്ദ് നേരെ വീട്ടിലേക്കാണല്ലോ വന്നത്. ആനന്ദിനോട് പറഞ്ഞു, നീ ഒന്ന് വിളിച്ചു നോക്ക്, എത്ര സമയമായി. അങ്ങനെ ദേവിയെ വിളിക്കാൻ കേട്ടോ ആനന്ദ് പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. കാരണം അവിടെ ജോലി തിരക്കല്ലേ, ഇവരറിയുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഗോമതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ജോലിക്കൊന്നും വിടണ്ട, ആ സ്കൂളിലെ ജോലിയായിരുന്നു നല്ലതെന്ന്. പാവം ഇന്നിപ്പം ബസ്സൊക്കെ കിട്ടി ഇനി വരാൻ എത്ര സമയം, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല, നിനക്കൊന്ന് വിളിച്ചിട്ട് വന്നൂടായിരുന്നു ആനന്ദ് എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ വഴക്ക് പറയാം കേട്ടോ. അങ്ങനെ മീനാക്ഷി ഇതിനിടയിൽ കൂടെ ഒരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ട് അതിൽ ലൈനിങ് വെച്ച് തയ്ക്കണമെന്നാണ് പറഞ്ഞത്. കുളമാക്കി ലൈനിങ് ഇല്ലാതെ കൊണ്ടുവന്നല്ലോ എന്നും പറഞ്ഞു. ആ പരിഭവമായിട്ട് നേരെ ഗോമതി അടുത്ത് വരികയാണ് കേട്ടോ. നോക്കമ്മേ കാണിച്ചു വച്ചേക്കുന്നത്, എൻ്റെ ചുരിദാർ ആകെ കുളമാക്കി. ഓ പിന്നെ നിൻ്റെ ചുരിദാറാണോ ഡീ ഇപ്പം വലുത്? ഇവിടെ ദേവി ഇത്ര നേരിട്ട് ഇവിടെ വന്നിട്ടില്ല, ഞാൻ ആ ടെൻഷനില്ല, വിളിച്ചിട്ടാണെങ്കിൽ അവൾ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴാണ് ദേവി തിരിച്ച് വിളിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് മീനാക്ഷി പറഞ്ഞിട്ട്, അമ്മ സമാധാനപ്പെടുക, എന്തായാലും ഓരോ ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള ടെൻഷനും വിഷമങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആ സമയത്താണ് ദേവി വിളിക്കുന്നത്. ദേവി വിളിക്കുമ്പോൾ ഇവർക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി നീ ഇത്ര ലേറ്റ് ആവുന്നത്? അയ്യോ ആനന്ദേട്ടാ, ഇവിടെ കുറച്ച് നല്ല ജോലി ഉണ്ടായിരുന്നു, അതാ ഞാൻ വന്നോളാട്ടോ എന്ന്. നീ വന്നോളാന്നോ? ഞാൻ വരാൻ വന്ന് വിളിക്കാൻ നീ ഇനി അവിടെ നിന്ന് ഇറങ്ങി ബസ്സൊക്കെ കയറി ഇനി എത്തുമ്പോൾ ഒരു സമയമാവും, ഞാൻ എന്തായാലും അങ്ങോട്ട് വരാം. വേണ്ട. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് തൊട്ടടുത്തുനിന്ന് ആ വനജ വനജ മേഡം പെട്ടെന്ന് അവർ ഇങ്ങനെ സപ്ലയർ പറയാം കേട്ടോ, പൊറോട്ടയും മസാല ദോശയും എന്നൊക്കെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ആനന്ദിൻ്റെ ചെവിയിലെത്താണ്. അപ്പോൾ ആനന്ദ് ചോദിക്കണം, അതെന്തേ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത്, നീ എവിടെയാണ് നിൽക്കുന്നത്, ഹോട്ടലിലാണോ? അല്ല ആനന്ദേട്ടാ, ഞാൻ നിൽക്കുന്നതേ നമ്മുടെ ഓഫീസിലെ ഒരു ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അവിടുത്തെ കാര്യം, അവിടെയാണ് നിൽക്കുന്നത്, ചായ കുടിക്കാൻ വന്നതാ. ഓ അത് ശരി, എന്തായാലും ആനന്ദേട്ടാ ഇങ്ങോട്ട് വരണ്ട. അതെന്താ ദേവി നിനക്ക് ഞാൻ വന്നാൽ? അല്ല ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ആനന്ദേട്ടാ. ആനന്ദേട്ടാ ഇനിയിപ്പോൾ സന്ധ്യയായില്ലേ, ഇത്രയും രാത്രി റോഡൊക്കെ നല്ല തിരക്കാണ്, അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എൻ്റെ മനസ്സിലാകെ ഒരു പേടിയാണ്, എന്താ സംഭവിക്കുക എന്താ ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടും. അതിനേക്കാളും നല്ലത് ഞാനൊരു ബസ്സിലോ അല്ലെങ്കിൽ ഓട്ടോയിലോ കയറി അങ്ങോട്ട് വന്നോളാം. അങ്ങനെ ആനന്ദിൻ്റെ വരവ് ദേവി തടയാണ് കേട്ടോ. എന്നിട്ട് ഗോമതിയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, അവൾ വന്നോളാന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ ഗോമതി വീണ്ടും പരിഭവത്തിലാണ് കേട്ടോ. ഇങ്ങനത്തെ ജോലിയൊന്നും വേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ, ആ സ്കൂളിലെ ജോലിയായിരുന്നു, കറക്റ്റ് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെത്തായിരുന്നു. ഇതിപ്പോൾ എന്തൊക്കെ കേൾക്കണം കാണണം, എനിക്കാണെങ്കിൽ വയ്യ ആകെ അങ്ങനെ പറയാം കേട്ടോ. അപ്പം മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നമ്മയെ ഒന്ന് സമാധാനപ്പെടും, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പാടും വിഷമങ്ങളും ഒക്കെയുണ്ട്, ഇത് മാത്രമല്ല പിന്നെ ഇപ്പം ദേവി ചേച്ചി മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്, അവനവന് താല്പര്യമുള്ള ജോലിയും വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ളൊരു ജോലിയും കിട്ടുമ്പോഴല്ലേ സന്തോഷിക്കേണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഏട്ടത്തി നല്ല ഹാപ്പി അല്ലേ, അപ്പോൾ അവർ നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഗോമതിയും പറയുന്നുണ്ട്, അത് ശരിയാ, അവളിപ്പോൾ എന്തായാലും ഈ ജോലിക്ക് പോയപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ആ എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ. ദേവിയാണെങ്കിൽ നേരത്തെ ഇറങ്ങണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് കൂടെ വർക്ക് ചെയ്യുന്നവരോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്തിരി നേരത്തെ പോകണമായിരുന്നു, നീ പോയി മുതലാളിയോട് ചോദിക്കുമെന്ന്. അങ്ങനെ മുതലാളിയോട് പോയി ചോദിക്കുകയാണ്, പിന്നെ ഞാൻ ഒരല്പം നേരത്തെ ഇറങ്ങിക്കോട്ടെ. അതെന്താ? അല്ല, എൻ്റെ അനിയൻ വയ്യാണ്ട് കിടക്കൂലേ, അവന് തീരെ സുഖമില്ലാന്ന്, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയാം. ഇതാ കുഴപ്പം, വയ്യ അത് വയ്യ ഇത് വയ്യ സുഖമില്ല പ്രാരാബ്ധമാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും ജോലിക്ക് ഇങ്ങ് കയറും. കയറിയ പാടെ പിന്നെ നേരത്തെ പോകണം, ലീവ് പോകണം, പിന്നെ ഇതായിരിക്കും. ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ, ഇന്നൊരു ദിവസത്തേക്ക് പൊക്കോ എന്നും പറഞ്ഞ് വിടുക. അങ്ങനെ ദേവി വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അന്ന് രാത്രി തന്നെ രാജേന്ദ്രൻ സോറി രവീന്ദ്രൻ, അതായത് മീനാക്ഷിയുടെ അച്ഛൻ നമ്മുടെ അച്യുതനെ വിളിക്കുവാണ്. അപ്പോൾ അച്യുതൻ പ്രതീക്ഷിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ ആകാശ് വിളിക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയണുണ്ട്, ആ എനിക്ക് മനസ്സിലായി രവീന്ദ്രനാണെന്ന്, പക്ഷെ ഞാൻ വിചാരിച്ചു ആകാശായിരിക്കും എന്നെ വിളിക്കുന്നതെന്ന്. ഇല്ല, ആകാശ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്യുതൻ മീനാക്ഷിയെ സ്ഥലം മാറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ടെന്ന്. ആ അങ്ങനെ നോക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് കൂട്ടരും അപകടത്തിലാവും. എൻ്റെ കാര്യങ്ങളും ശരിയാവില്ല, നിങ്ങളുടെ കാര്യങ്ങളും ശരിയാവില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഈ ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ. നിങ്ങൾ എന്ത് വഴിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് മീനാക്ഷി സ്ഥലം മാറ്റിക്കാൻ? അല്ല, അതിപ്പോൾ ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാകത്തില്ല, നാളെ നമുക്കൊന്ന് നേരിട്ട് കണ്ടാലോ? ശരി, അങ്ങനെ ആവാം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമെങ്കിലും അച്യുതൻ്റെ മനസ്സും മുഖമൊക്കെ അങ്ങനെ പകയുടെ അങ്ങ് അറ്റത്തേക്ക് നിൽക്കുക കേട്ടോ. കാണിച്ചു കൊടുക്കണുണ്ട് എല്ലാത്തിനും എന്നുള്ള രീതിയിൽ. അങ്ങനെ അന്ന് വൈകുന്നേരം ദേവി വന്ന് വീട്ടിൽ വന്ന് കയറുമ്പോൾ അവിടെ ബാലനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് താമസിച്ചല്ലേ വന്നത്. ബാലനും മീനാക്ഷിയും അതുപോലെ ഗോമതിയുണ്ട്. അപ്പോൾ വന്നുകൊണ്ട് എന്താ ലേറ്റായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ ആദ്യമൊക്കെ അല്ലേ, അപ്പോൾ എങ്ങനെ പറയണം തുടങ്ങണമെന്ന് ദേവിക്കറിയില്ല. മീനാക്ഷി അവിടെ നിന്ന് ഓരോന്നിനും അങ്ങ് സപ്പോർട്ട് പറഞ്ഞു കൊടുക്കട്ടോ. ഓ പ്രൊബേഷൻ പീരീഡല്ലേ, കുറച്ച് ലേറ്റാവും, മുക്കറ്റ് പണിയും ആയിരിക്കും. ആ അതെ അതെ അതെ, മീനാക്ഷി പറഞ്ഞ ആ സാധനം തന്നെയാണ്. അതാ മീനാക്ഷി എല്ലാത്തിനും ആൻസർ അങ്ങ് പറയാ. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്നാലും ഇത്രമാത്രം പണിയുണ്ടോ മോളെ ഒരു I T company എന്നൊക്കെ പറയുമ്പോൾ? ഓ അപ്പോൾ മീനാക്ഷി പറയാം, പിഴിഞ്ഞെടുക്കും അച്ഛാ, തുടക്കമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തന്നെ കുറേ കഴിയണം, പക്ഷേ ബെനിഫിറ്റ് കിട്ടും. ആ ആ ബെനിഫിറ്റ് എല്ലാം കിട്ടും. അങ്ങനെ ദേവി അവിടെ നിന്ന് പെടാതിരിക്കാൻ വേണ്ടി രക്ഷപ്പെടുവാണ് മീനാക്ഷിയുടെ ഓരോ വാക്കിലും. എന്നിട്ട് ബാലൻ പറയണ്ട, പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഈ I T കമ്പനിയിലൊക്കെ എ സിയിലൊക്കെ നിന്ന് സുഖിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ മീന ദേവിയുടെ ജോലി വളരെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാം എപ്പോഴും എ സി റൂമിനകത്തൊക്കെ ഇരിക്കാമല്ലോ, ചൂടടിക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാം. ആ അത് ശരിയാ ശരിയാ, മുക്കറ്റ് പണി ചെയ്ത് നടുവൊടിഞ്ഞാണ് ദേവി അവിടെ നിൽക്കുന്നത് കേട്ടോ, ഒന്ന് കിടന്നാ മതിയെന്നും പറഞ്ഞുകൊണ്ട് കയ്യിലൊരു പൊതിയുണ്ട്, അതും കൊണ്ടിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ തന്നെ സാധാരണ മീനാക്ഷിയോ ബാലനോ ഒക്കെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ടിരുമ്പോൾ അയ്യോ പൊതി വേണ്ട, കടയപ്പം തിന്നില്ല എന്നൊക്കെ വലിയ ഗമ പറഞ്ഞിട്ടുള്ളല്ലേ. ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ പൊതിയും കൊണ്ട് നീ വന്നതെന്ന്, ഇതെന്താ വാങ്ങിച്ചിട്ടൊക്കെ വന്നത്? ആ ഇവിടെ ഇപ്പോൾ ബാലേട്ടനും ഇതുപോലല്ലേ, ബാലേട്ടനെ കണ്ട് നീയും ചെയ്യാൻ തുടങ്ങിയോ എന്ന് ചോദിക്കാം. അതല്ല, ഇതെനിക്ക് അവിടുന്ന് തന്നതാ, അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും പോകുമ്പോൾ എല്ലാവരുടെ കയ്യിലും കൊടുക്കും, അതുപോലെ ഞാനും വാങ്ങി വന്നു. ഏ I T company അങ്ങനെയൊക്കെ ഉണ്ടോ? പെട്ടെന്നാണ് ദേവിക്ക് വീണ്ടും ഓർമ്മ വരുന്നിടത്ത് ഹോട്ടലിൽ നിന്നല്ലേ? അല്ല, അവിടുത്തെ ക്യാൻറ്റീനിലെ, ക്യാൻറ്റീനിൽ നിന്ന് കിട്ടിയതാ.
അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്. ഓ അങ്ങനെ, അതൊക്കെ കൊള്ളാമല്ലോ, നല്ലതാണല്ലോ. എന്നാലും ആ സ്കൂളിലെ ജോലി കുറച്ചുകൂടി നല്ലതായിരുന്നു മോളെ എന്ന് പറയാട്ടോ. അയ്യോ വേണ്ടമ്മേ, അതെന്നെ ഓർമ്മിപ്പിക്കണ്ട, എനിക്കിതാ കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ മീനാക്ഷി അവിടെ നിന്ന് പറഞ്ഞു, ഏട്ടത്തിക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ അതല്ലേ നല്ലത്, അവരവരെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ. ആ പിന്നെ ഉടനെ ബാലൻ പറയുന്നുണ്ട്, ആ ഓരോരുത്തരും എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചാ സ്വന്തം കുടുംബം പുലർത്തുന്നതെന്നറിയോ? ഇവിടെ ദേവിയൊക്കെ സുഖമാണെന്ന് വേണം വേണമെങ്കിൽ പറയാനായിട്ട്. ഇന്നേ ഗോമതി നിനക്കൊരു കാര്യം കേൾക്കണോ? മറ്റേ ഒരു ഹോട്ടലുണ്ടല്ലോ നമ്മൾ സാധനമൊക്കെ കൊടുക്കുന്നത്, ധർമ്മൻ അവിടെ ഇന്ന് അവിടെയാണ് ദേവി നിൽക്കുന്നത്. ധർമ്മൻ അവിടെ സാധനം കൊണ്ട് കൊടുക്കാൻ പോയപ്പോഴേ ഇന്ന് അവിടുന്ന് പൈസ ഒരു അഞ്ഞൂറ് രൂപ കുറച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഞാൻ ധർമ്മനെ കുറേ വഴക്ക് പറഞ്ഞായിരുന്നു. ഞാൻ വിചാരിച്ചു അവന് കണക്ക് തെറ്റിയതാണെന്ന്. അപ്പോഴവിടെ കാര്യം പറയണവൻ അവിടെ ഒരു പുതിയ കൊച്ചു വന്നതെന്നും അച്ഛനും അമ്മയൊക്കെ വയ്യാണ്ട് കിടക്കുന്ന ഒരു കുടുംബത്തിലെയാണെന്ന്. പാപം, ഓരോരുത്തരും എന്തൊക്കെയാ കഷ്ടപ്പാടാ. അപ്പോൾ ദേവി പെട്ടെന്ന് ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ, ദേവിയെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അങ്ങനെ ദേവി ധർമ്മം പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടെ ഓർത്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി ചെല്ലാണ് കേട്ടോ. റൂമിൽ ചെന്നിട്ട് സങ്കടപ്പെട്ട് കരയാണ്. ഈ അപ്പോൾ പുറത്ത് ദേവിയുടെ മുഖം കണ്ടിട്ട് നല്ല ക്ഷീണമൊക്കെ ഉള്ളതായിട്ട് ഗോമതിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഗോമതിക്ക് നല്ല വിഷമമുണ്ട്, ഇവളിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ എന്നും പറഞ്ഞ്. അകത്ത് ചെന്ന് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആനന്ദ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കണത് എന്താന്ന്, വാ നീ വന്നേ, ഇവിടെ വന്നിരിക്കുന്നു പറയാം കേട്ടോ. ആനന്ദിന് മുഖം കൊടുക്കാൻ ദേവിക്ക് പറ്റുന്നേ ഇല്ല. ഇല്ല ആനന്ദേട്ടാ, എനിക്ക് ഒരുപാട് ജോലി കിടക്കുന്നു, അതാ കാര്യം. ഓ പിന്നെ ഒരു ജോലി, നീ ഇങ്ങോട്ട് വന്നേ, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് പിടിച്ച് അടുത്തിരുത്തുക കേട്ടോ. എന്നിട്ട് പറയാം, നിനക്ക് ഈ ജോലി വേണ്ട ദേവി, നിൻ്റെ മുഖമൊക്കെ ഒത്തിരി വാടിയിരിക്കുന്നു, ക്ഷീണവുമുണ്ട്, നിനക്ക് ആ സ്കൂളിലെ ജോലിയായിരുന്നു നല്ലത്. അയ്യോ ആനന്ദേട്ടാ വേണ്ട, എന്നെ ഓർമ്മിപ്പിക്കില്ലേ. അതെന്താ നിനക്ക് സ്കൂളിലെ ജോലി എന്ന് പറയുമ്പോൾ നീ ഇത്ര പേടിക്കണേ, എന്താ കാര്യം? നാളെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ വീട്ടിൽ പോയി സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്തിട്ട് വരാം, നമുക്ക് വീണ്ടും ആ ജോലി തന്നെ കയറാം ദേവി. ഇത് വേണ്ട, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത്രയും ലേറ്റായിട്ടും നീ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് സഹിക്കണില്ല എന്ന് പറയാട്ടോ. അവസാനം ദേവി എങ്ങനെയെങ്കിലുമൊക്കെ ആനന്ദിനെ കയ്യിലെടുക്കുന്നുണ്ട്, സംസാരിച്ചും പറഞ്ഞും ഒക്കെ. വേണ്ട, ഈ ജോലി എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ പറ്റിക്കുന്നതിൻ്റെ വിഷമം ദേവിയുടെ മനസ്സിൽ നന്നായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അനുമോള് അലോകമായിട്ട് റൂമിലിരുന്ന് മെസ്സേജും ചാറ്റിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മീനു കയറി വരുവാണ്. മോളെ എനിക്കേ ഒന്ന് നിൻ്റെ ചാർജർ തരാമോ എന്ന് ചോദിക്കുക. ആ സമയത്ത് പെട്ടെന്ന് മൊബൈലെടുത്തങ്ങ് ഒളിച്ചു വെച്ച് ആ ചാർജർ എടുത്ത് കൊടുക്കുക. ആ സമയത്ത് അതിൽ തുരു തുരാ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അനുമോൾ ആകെ പെട്ടുപോയി. അപ്പോൾ അനുമോള് പറയാം, അതെ എൻ്റെ ഒരു കൂട്ടുകാരിയാന്ന്. ഉം ശരി ശരി. അത് കഴിഞ്ഞ് വീണ്ടും ചാർജർ വാങ്ങിച്ച് തിരിച്ച് പോകുമ്പോൾ പറയാം, ഇന്നാ ചേച്ചി കൊണ്ടുപോക്കോ, ഇന്നിനിപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലയെന്ന് പറഞ്ഞു തീർന്നില്ല. വീണ്ടും തുരു തുരാ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ അനുമോളുടെ പേടി പേടിച്ച് വല്ലാണ്ടായി വിറയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇത് കൊടുത്ത് മീനാക്ഷി അങ്ങോട്ട് തിരിയണതും പെട്ടെന്ന് ഫോൺ എടുത്ത് അതിലുള്ള മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷി ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി അടുത്ത് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത് കണ്ടു എന്ന് അനുമോൾക്ക് മനസ്സിലായി. അപ്പോൾ അനുമോൾ പറയാ, ചേച്ചി അത് ദയവ് ചെയ്ത് അമ്മയോടൊന്നും പോയി പറഞ്ഞേക്കില്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷി ഇതൊക്കെ ശരിയാണോ മോളേന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും മീനാക്ഷിയുടെ മുന്നിൽ അനുമോൾക്ക് രക്ഷയില്ലെന്ന് മനസ്സിലായി. episode തീരെ ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.